വിമാനങ്ങളുടെ പിറകിലായിട്ട് ഇങ്ങനെ ഒരു ഓട്ട കൊടുക്കുന്നത് സത്യത്തിൽ എന്തിനാണ്? ഫാക്ടറികളുടെ മുകളിലായിട്ട് നമ്മൾ കാണുന്ന ഒരു കറങ്ങുന്ന ഡിവൈസ് സത്യത്തിൽ എന്താണ്? എന്താണ് ഇതിന്റെ ഉപയോഗം? ബിസ്ക്കറ്റുകളിൽ എന്തിനാണ് ഓട്ട കൊടുക്കുന്നത്? പെട്രോൾ ഫുൾ ടാങ്ക് അടിക്കുന്ന സമയത്ത് എന്തുകൊണ്ട് പെട്രോൾ ഫുൾ ടാങ്ക് ആയിട്ട് ടാങ്കിൽ നിന്ന് പുറത്തേക്ക് നിറഞ്ഞിട്ട് ഒഴുകുന്നില്ല? ഒരിക്കലും സെൻസർ കൊണ്ടല്ല അത് ഡിറ്റക്ട് ചെയ്യുന്നത്. ഇത് സെൻസർ കാരണമല്ല, മറിച്ച് വേറെ എന്തോ ആണ്. അത് എന്താണ്? ഇത്തരത്തിൽ നമ്മൾ സ്ഥിരമായിട്ട് കാണുന്നത്, നമുക്ക് കാരണം അറിയണമെന്ന് ആഗ്രഹമുണ്ടെന്ന് ആരും തന്നെ പറഞ്ഞു തരാത്ത അത്തരത്തിൽ 10-ലധികം നമ്മൾ സ്ഥിരമായിട്ട് കാണുന്ന സാധനങ്ങളുടെ കാരണങ്ങളാണ് ഇന്നത്തെ വീഡിയോ നമ്മൾ ഡിസ്കസ് ചെയ്തത്. വിമാനങ്ങളുടെ പിറകിലായിട്ട് ഇങ്ങനെ വളരെ വലിയൊരു ഹോള് കൊടുത്തിരിക്കുന്നത് സത്യത്തിൽ എന്തിനാണ്? ഇത് മോസ്റ്റ്ലി 90% പേരും ഇന്നേ വരെ കണ്ടിട്ടുണ്ടായിരിക്കില്ല, അല്ലെങ്കിൽ ശ്രദ്ധിച്ചിട്ടുണ്ടായിരിക്കില്ല. എന്നാൽ അടുത്ത പ്രാവശ്യം വിമാനത്തിൽ കയറുന്ന സമയത്ത് തീർച്ചയായിട്ടും ഒന്ന് ശ്രദ്ധിച്ചു നോക്കുക കേട്ടോ. ഇനി ഇത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ അകത്തൊരു ചെറിയ കുഞ്ഞൻ എഞ്ചിൻ കിടക്കുന്നുണ്ട്. APU അഥവാ ഓക്സിലറി പവർ യൂണിറ്റ് എന്നൊക്കെയാണ് ആ ഒരു എഞ്ചിനെ വിളിക്കുക. ആ ഒരു എഞ്ചിന്റെ ഉപയോഗം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വിമാനം പറക്കുന്ന സമയങ്ങളിലൊക്കെ എയറിനെ വലിച്ചെടുക്കുക, അത്തരത്തിൽ ഫ്യൂവലായിട്ട് മിക്സ് ചെയ്യാനായിട്ട് ഹെൽപ്പ് ചെയ്യുക, അത്തരത്തിൽ ഫ്യൂവൽ കത്തിക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യും. അത് എയർ വലിച്ചെടുക്കും, അതാണ് ഇതിന്റെ ഉപയോഗം. അതൊരു എയർ കംപ്രസറായിട്ട് ആക്ട് ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ ഒരു കുഞ്ഞൻ ജനറേറ്ററായിട്ടും ആക്ട് ചെയ്യുന്നുണ്ട്. അതായത് വിമാനം നിർത്തിയിരുന്ന സമയങ്ങളിൽ, അതായത് വിമാനം ഓഫാക്കി ഗ്രൗണ്ടിലെത്തി ഓഫാക്കി എഞ്ചിനും കാര്യങ്ങളൊക്കെ ഓഫാക്കി വെക്കുന്ന സമയം ഉണ്ടാവുമല്ലോ, അതിൽ കംപ്ലീറ്റ്ലി വിമാനം ഓഫാക്കി അത്തരത്തിലുള്ള സന്ദർഭങ്ങളിൽ വിമാനത്തിൻ്റെ അകത്തുള്ള ക്യാബിനിൽ പിന്നെ വിമാനത്തിൻ്റെ അകത്ത് മൊത്തമായിട്ട് ലൈറ്റ് കത്തിക്കാനായിട്ട്, AC on ആക്കാനായിട്ട്, അത്തരത്തിലുള്ള ആവശ്യങ്ങൾക്കൊക്കെയുള്ള കുഞ്ഞൻ പവർ ഉണ്ടല്ലോ, ഇലക്ട്രിക് പവർ ഉണ്ടാവുമല്ലോ, അതും കാര്യങ്ങളൊക്കെ ഒരു APU ആണ് കൊടുക്കുക. അപ്പോൾ അതൊക്കെയാണ് APUവിൻ്റെ ഫംഗ്ഷൻ. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ഹോൾ എന്തിനാണെന്ന് മനസ്സിലായില്ലേ? പൈനാപ്പിൾ തിന്നുന്ന സമയത്ത്, എസ്പെഷ്യലി പൈനാപ്പിളിന്റെ കോർ ഭാഗം, സെന്റർ ഭാഗം തിന്നുന്ന സമയത്ത് ഭയങ്കര നമ്മുടെ നാവ് ചൊറിയാറുണ്ട് അല്ലേ? എന്താണ് ഇതിന് കാരണം? പല ആൾക്കാരും ചെയ്യുന്നൊരു മണ്ടത്ര, ഈ നടുത്ത സെന്ററിന്റെ കോർ ഭാഗം തിന്നുന്ന സമയത്ത് ഭയങ്കര നാവ് ചൊറി, അത് ശരിയാണ്, നാവ് ചൊറിയെന്ന് വിചാരിച്ചിട്ട് ആ ഭാഗം അങ്ങ് തിന്നാണ്ട കളയും, അത് ഒഴിവാക്കും. എന്നാൽ മനസ്സിലാക്കുക, അതിലാണ് ഏറ്റവും കൂടുതൽ ന്യൂട്രിയൻസ് അടങ്ങിയിരിക്കുന്നത്. So next time no miss it. ഇത്തരത്തിൽ കോറ കഴിക്കുന്ന സമയത്ത് ചൊറിയാനായിട്ടുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ ഒരുപാട് ന്യൂട്രിയൻസിന് പുറമെ ഹൈലി ഇൻഫ്ലമേറ്ററി ആയിട്ടുള്ള ഒരു എൻസൈം അടങ്ങിയിട്ടുണ്ട്. ബ്രൊമാലിൻ എന്നൊക്കെ അതിനെ വിളിക്കാറുണ്ട്. ആ ഒരു എൻസൈമിന്റെ പ്രത്യേകത എന്താ വെച്ച് കഴിഞ്ഞാൽ ആ ഒരു എൻസൈം നമ്മുടെ വായൻ്റെ അകത്തുള്ള സെൽസായിട്ട് ഭയങ്കര പെട്ടെന്ന് റിയാക്ട് ചെയ്യും. അത് നമ്മുടെ വായൻ്റെ അകത്തുള്ള പ്രോട്ടീനായിട്ടാണ് റിയാക്ട് ചെയ്യുക. പ്രോട്ടീനായിട്ട് റിയാക്ട് ചെയ്യുന്ന സമയത്ത് കോശങ്ങൾക്ക് ചെറിയ ചെറിയ ഡാമേജ് വരും. അത് കുറച്ച് കോശങ്ങളൊക്കെ അവിടുന്ന് പോയി പോകും, ഫൈറ്റ് ചെയ്തിട്ട് ചത്തുപോയി പോകും. ഓക്കെ, അത് വലിയ പ്രശ്നമുള്ള കാര്യമൊന്നുമല്ല. കുറച്ച് കോശങ്ങളൊക്കെ വിവരിച്ചു കഴിഞ്ഞാൽ ഒരു തരത്തിലുള്ള പ്രശ്നവുമില്ല, നെഗ്ലിജിബിൾ ആണ്. ബട്ട് അത്തരത്തിലുള്ള സംഭവിക്കുന്നതുകൊണ്ടാണ് നമുക്ക് ചൊറിയുന്നത്, അത് മനസ്സിലാക്കുക. നമ്മുടെ പൊക്കിളിന്റെ ഭാഗത്ത് നിങ്ങൾ പലപ്പോഴും ശ്രദ്ധിച്ചിട്ടുണ്ടാവും ഒരു പന്നി പോലുള്ള സാധനം വന്ന് കിടക്കുന്നത്. സത്യത്തിൽ ഇത് എന്താണ്? ഞാനൊക്കെ എൻ്റെ ചെറുപ്പത്തിൽ ആലോചിച്ചിട്ടുണ്ട് എങ്ങനെയാണ് അതൊക്കെ ഇവിടെ എത്തിയത്, ഈ വയറിനുള്ളത് കാര്യം പുറത്തേക്ക് വന്നതാണോ, അങ്ങനെയൊക്കെ ആലോചിച്ചിട്ടുണ്ട്. ചിലപ്പോൾ ചെറുപ്പത്തിൽ നിങ്ങളും അങ്ങനെ ആലോചിച്ചിട്ടുണ്ടാവും. സത്യത്തിൽ നാവൽ ലിൻഡ് എന്നാണ് ഇത് അറിയപ്പെടുന്നത്. ഇത് എങ്ങനെ ഉണ്ടാവുന്ന വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ധരിക്കുന്ന വസ്ത്രങ്ങളുണ്ടാവില്ലേ, ഷർട്ട് കുപ്പായവും കാര്യങ്ങളൊക്കെ, അത് ധരിക്കുന്ന സമയത്ത് അതിമുള്ള നൂലും കാര്യങ്ങളൊക്കെ ഇവിടെ വന്ന് കിടക്കുന്നതാണ്. ഓൾസോ അതോടൊപ്പം നമ്മുടെ ശരീരത്തിലെ ചളി, വേർപ്പും കാര്യങ്ങളൊക്കെ മിക്സ് ആയിട്ട് അത്തരത്തിൽ ആയി മാറുന്നതാണ്. അതാണ് ആ ഒരു നാവലിൻ്റെ എന്നുള്ള പന്നി പോലെ തോന്നിപ്പിക്കുന്ന സാധനം. ആക്ച്വലി പന്നിയല്ല, മറിച്ച് ഇതാണ് നൂലും കാര്യങ്ങളൊക്കെ മിക്സ് ആയിട്ട് അത്തരത്തിൽ അവിടെ ഒന്ന് കിടക്കുന്നത്. അവിടെ ഒരുപാട് രോമങ്ങളുണ്ടായതുകൊണ്ട് അവിടെ ഒന്ന് അടിഞ്ഞു കൂടി കിടക്കുന്നു എന്ന് മാത്രം. വിമാനങ്ങളുടെ നടുവിലായിട്ട്, അത് എഞ്ചിൻ്റെ നടുവിലായിട്ട് നമുക്ക് ഇത്തരത്തിലുള്ളൊരു വൈറ്റ് ലൈന് കാണാനായിട്ട് സാധിക്കും. ഇത് എന്തിനാണെന്ന് അറിയോ? മറിച്ച് എന്തിനുമല്ല, സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ ആക്ച്വലി ഗ്രൗണ്ട് സ്റ്റാഫ് ഒക്കെ നിങ്ങൾ പലപ്പോഴും ശ്രദ്ധിച്ചിട്ടുണ്ടാവും, ഒരു ഹെഡ്സെറ്റ് പോലുള്ള ഒരു പ്രൊട്ടക്ഷന് വേണ്ടി, ചെവിൻ്റെ പ്രൊട്ടക്ഷന് വേണ്ടി ഒരു സാധനം ധരിക്കാറുണ്ട്. അത് ധരിച്ചു കഴിഞ്ഞാൽ ആക്ച്വലി നമുക്ക് 100% നോയ്സ് ക്യാൻസലേഷൻ ആണ്, പുറത്തുനിന്നുള്ള ഒരു സൗണ്ടൊന്നും കാര്യങ്ങളൊന്നും കേൾക്കാൻ സാധിക്കില്ല. അതുകൊണ്ട് തന്നെ ഇവർക്ക് ആക്ച്വലി ആ ഒരു എഞ്ചിൻ കറങ്ങുന്ന, എഞ്ചിൻ പ്രവർത്തിക്കുന്നുണ്ടോ എന്ന് ആക്ച്വലി നോക്കി കഴിഞ്ഞാൽ മാത്രമാണ് മനസ്സിലാവുള്ളൂ. അല്ലാണ്ട് ആ ശബ്ദം കേട്ട് കഴിഞ്ഞാൽ അവർക്ക് മനസ്സിലാക്കാൻ സാധിക്കില്ല, കാരണം പുറത്തുനിന്നുള്ള സൗണ്ട് കേൾക്കാൻ സാധിക്കില്ലല്ലോ. അതുകൊണ്ട് തന്നെ കറക്റ്റായിട്ട് നോക്കിക്കൊണ്ട് ആ ഒരു ലൈൻ, വിമാനത്തിൻ്റെ എഞ്ചിൻ അതായത് ഫാൻ കറങ്ങുകയാണെങ്കിൽ ആ ലൈനും കറങ്ങുന്നുണ്ടാവും. അത്തരത്തിൽ ഗ്രൗണ്ട് സ്റ്റാഫിന് എഞ്ചിൻ്റെ അടുത്തോട്ട് പോകാൻ ഇപ്പോൾ പറ്റുമോ ഇല്ലേന്ന് അത് നോക്കിയിട്ട് അവർക്ക് മനസ്സിലാക്കാൻ പറ്റും. അതിനുവേണ്ടിയാണ് വിമാനത്തിൻ്റെ എഞ്ചിൻ്റെ നടുവിൽ അത്തരത്തിലൊരു വൈറ്റ് ലൈന് കൊടുക്കുന്നത്. വിമാനങ്ങളുടെ സൈഡിലായിട്ട് ഇത്തരത്തിലുള്ള ഹുക്ക് കൊടുക്കുന്നത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ലോകത്തിൻ്റെ പല ഭാഗങ്ങളിലും പല സന്ദർഭങ്ങളിൽ വിമാനങ്ങൾ കടലിലൊക്കെ ഇറക്കേണ്ടി വന്ന പല സിറ്റുവേഷൻസും നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. സോ അത്തരത്തിൽ ഇനി ഒരുപാട് സിറ്റുവേഷൻസ് വരുമല്ലോ. സോ അത്തരത്തിൽ വിമാനങ്ങൾ കടലിൽ ഇറക്കേണ്ട സന്ദർഭങ്ങളിൽ ബോട്ടൊക്കെ ആയിട്ട് അറ്റാച്ച് ചെയ്യാൻ വേണ്ടി, അതായത് വളരെ പെട്ടെന്ന് ബോട്ടും കാര്യങ്ങളൊന്നും ഒരിക്കലും അതായത് എത്തില്ലല്ലോ. വിമാനം കടലിൽ ലാൻഡ് ചെയ്യുന്ന സമയത്ത് ആ സമയത്ത് തന്നെ ബോട്ടും കാര്യങ്ങളൊന്നും എത്തില്ല, കുറച്ച് ടൈമും കാര്യങ്ങളൊക്കെ എടുക്കും. സോ ആ ഒരു സമയത്ത്, അതായത് ഒരു ടൈം ഗ്യാപ്പിൻ്റെ ഇടയിൽ പാസഞ്ചേഴ്സ് വളരെ പെട്ടെന്ന് തന്നെ പുറത്തേക്ക് ഇറങ്ങും, ഡോറിലൂടെ പുറത്തേക്ക് ഇറങ്ങും. അതിനുശേഷം അവർക്ക് കയറാൻ പറ്റിയ സ്ഥലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വിങ്സ് ആണ്. വിങ്സിൻ്റെ അവിടെയാണ് അധിക പേരും ഇങ്ങനെ കയറിയിരിക്കുക. സോ അത്തരത്തിൽ അവരിങ്ങനെ കയറിയിരിക്കുന്ന സമയത്ത് അവിടെ നിന്ന് കീനി പോകരുത്. കീനി പോകാതൊക്കെ വേണ്ടി ഡോറിന്ന് കയറി ഡയറക്റ്റായിട്ട് വിങ്സിലോട്ട് ഇടും, വിങ്സിൻ്റെ ഹുക്കിലൂടെ ഇടും. ഓക്കെ, അത്തരത്തിൽ ബോട്ടിലോട്ട് കണക്ട് ചെയ്യും. അത്തരത്തിൽ അവർക്ക് വളരെ സേഫായിട്ട് ബോട്ടിലോട്ട് കയറാൻ പറ്റും. അതാണ് ഇതിൻ്റെ ഉപയോഗം. അതായത് പാസഞ്ചേഴ്സിന് ഇതിൻ്റെ മേലെ കയറിയിരിക്കാൻ പറ്റും, സ്ലിപ്പ് ആവേണ്ട പ്രോപ്പറായിട്ട് ഇരിക്കാൻ പറ്റും. ഓക്കെ, അത് ഒന്ന്. മറ്റൊന്ന്, ബോട്ട് വന്ന് കഴിഞ്ഞാൽ വന്നതിന് ശേഷം ബോട്ടായിട്ട് ഡയറക്റ്റായിട്ട് ഇത് അറ്റാച്ച് ചെയ്യും. സോ വളരെ ഈസി ആയിട്ട് തന്നെ അവർക്ക് വിങ്സിലൂടെ കീനിട്ട് ഇതിലോട്ട് ഇറങ്ങാൻ സാധിക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായല്ലോ. അത് നമ്മൾ നല്ലതുപോലെ പ്രോപ്പറായിട്ട് ഉറങ്ങിയിട്ടില്ലെങ്കിൽ നമ്മളെ കണ്ണിൻ്റെ അടിയിൽ ഒരു കറുത്ത സർക്കിൾ, ഡാർക്ക് സർക്കിൾ എന്നൊക്കെ പല ആൾക്കാരും വിളിക്കും, അത് രൂപപ്പെടാറുണ്ട് അല്ലേ. ഇതിന് കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ആക്ച്വലി ഒന്നാമത് നമ്മളെ കണ്ണിൻ്റെ അടിയിലുള്ള സ്കിൻ എന്ന് പറഞ്ഞാൽ വളരെ ലൈറ്റാണ്, അത് തീരെ കട്ടിയില്ലാത്തതാണ്. അപ്പോൾ നമ്മൾ തീരെ പ്രോപ്പറായിട്ട് ഉറങ്ങിയിട്ടില്ലെങ്കിൽ നമ്മുടെ കണ്ണിൻ്റെ അടിയിലുള്ള രക്തക്കുഴലുകൾക്ക് പല വേരിയേഷൻസും വരും. സോ അത്തരത്തിൽ വളരെ പെട്ടെന്ന് അത് ഒറ്റ നോട്ടത്തിൽ തന്നെ നമുക്ക് കാണാൻ സാധിക്കുന്നു എന്ന് മാത്രം. ഇവിടുത്തെ സ്കിന്നും കാര്യങ്ങളൊക്കെ വിളറിയിട്ട് അവിടുത്തെ ബ്ലഡ് സെൽസും കാര്യങ്ങളൊക്കെ വളരെ പെട്ടെന്ന് കാണാൻ സാധിക്കുന്നു മാത്രം. അതാണ് ആ ഒരു കറുത്തത്തിൽ കാണാൻ സാധിക്കുന്നത്. കുറച്ചും കൂടി താഴത്തിലോട്ട് പറയുകയാണെങ്കിൽ നമ്മുടെ ശരീരത്തിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള വൈറ്റൽ പാർട്ടാണ് ലിംഫാറ്റിക് സിസ്റ്റം. ഈ ലിംഫാറ്റിക് സിസ്റ്റമാണ് നമ്മളെ സെൽസിലും ടിഷ്യൂസിലൊക്കെ അടങ്ങിയിരിക്കുന്ന വേസ്റ്റ്, ടോക്സിക് ആയിട്ടുള്ള സബ്സ്റ്റൻസും കാര്യങ്ങളൊക്കെ പുറം തള്ളുന്നത്. ഇതിനൊരു ഫ്ലോ ഉണ്ട്, വളരെ സ്മൂത്ത് ആയിട്ടുള്ള വെള്ളമൊക്കെ ഒഴുകി പോകുന്നത് വളരെ ഒരു അത്തരത്തിലുള്ളൊരു ഫ്ലോ ഉണ്ട് സ്മൂത്ത് ആയിട്ടുള്ള. നമ്മൾ പ്രോപ്പറായിട്ട് ഉറങ്ങിയിട്ടില്ലെങ്കിൽ ഈ ഫ്ലോ ഒന്ന് സ്ലോ ഡൗൺ ആവും. അത് ശരിയാവും ചെയ്യും കേട്ടോ. പക്ഷെ അത് ആ സ്ലോ ഡൗൺ ആവുന്ന സമയത്ത് ആ ബ്ലഡ് വെസൽസിന്റെ പല വേരിയേഷൻസ് വരും. സോ അത് വളരെ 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 പെട്ടെന്ന് കാണാൻ സാധിക്കുന്നു അവിടുത്തെ സ്കിന്നിൽ ലൈറ്റ് ആയതുകൊണ്ട്. സോ അത്തരത്തിലാണ് ഡാർക്ക് സർക്കിൾ രൂപപ്പെടുന്നത്. പെട്രോൾ പമ്പിൽ പോയിട്ട് ഫുൾ ടാങ്ക് അടിക്കുന്ന സമയത്ത് പലർക്കുള്ളൊരു പേടിയാണ് ടാങ്ക് നിറഞ്ഞിട്ട് ഫ്യൂൽ പുറത്തേക്ക് ഒഴുകി വരുമോ എന്നത്. നമ്മൾ ഫുൾ ടാങ്ക് അടിക്കുന്ന സമയത്താണെങ്കിൽ അത് പുറത്തേക്ക് ഒഴുകി വരൂല. എന്നാൽ പല ആൾക്കാരും ഇവിടെ വിചാരിച്ചു വെച്ചിരിക്കുന്നത് അറ്റത്ത് എന്തോ ഒരു സെൻസർ ഉണ്ട്, അതാണ് കേട്ടോ ഇതിന് കാരണമെന്നൊക്കെയാണ്. എന്നാൽ തീർത്തും തെറ്റായിട്ടുള്ളൊരു കാര്യമാണ്. ഞാൻ ഇന്നാളെ ഇത്തരത്തിലെ ഫുൾ ടാങ്ക് അടിക്കുന്ന സമയത്ത് അവിടുത്തെ ഒരു ഉദ്യോഗസ്ഥനെ ഞാൻ ജസ്റ്റ് അതൊന്ന് കുലുക്കിയപ്പോൾ, സാധനം ഒന്ന് കുലുക്കിയ സമയത്ത് അവിടുത്തെ ഉദ്യോഗസ്ഥനോട് അങ്ങനെ പറഞ്ഞത്, അതായത് അതിൻ്റെ അകത്ത് സെൻസർ ഉണ്ട്, അതിലോട്ട് വീണ് പോട്ടോ പണിയാവും എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ആക്ച്വലി ഞാൻ അങ്ങനെയൊക്കെയാണ് വിശ്വസിച്ചിട്ടുണ്ടായിരുന്നത്. എന്നാൽ യഥാർത്ഥത്തിൽ ഇതൊന്നുമില്ല, ഇതൊക്കെ തീർത്തും തെറ്റായിട്ടുള്ള കാര്യമാണ്. ഇതിൻ്റെ അറ്റത്തായിട്ട്, ആ നോസിലിൻ്റെ അറ്റത്തായിട്ട് ഒരു കുഞ്ഞൻ ട്യൂബ് ഉണ്ട്, വെന്റൂറി ട്യൂബ് എന്ന് പറയും. ആ venturi tube just air pressure detect ചെയ്യും, അത്രയേ ഉള്ളൂ. അതായത് എയറിനെ ഉള്ളിലോട്ട് കടത്തി വിടുന്ന സമയത്ത്, എയർ ഉള്ളിലോട്ട് പാസ്സാവുന്ന സമയത്ത് തീർച്ചയായിട്ടും ഫ്യൂൽ വന്നുകൊണ്ടേയിരിക്കും. എന്നാൽ എയറിൽ ബ്ലോക്ക് സംഭവിക്കുന്ന സമയത്ത്, അത് എയർ പ്രഷറിൽ ബ്ലോക്ക് സംഭവിക്കുന്ന സമയത്ത് ഫ്യൂൽ കംപ്ലീറ്റ്ലി സ്റ്റോപ്പ് ആവും. അതായത് അതാണ് ജസ്റ്റ് എയർ പ്രഷറിൻ്റെ മെത്തേഡ് മാത്രമേ ഉപയോഗിക്കുന്നുള്ളൂ, അല്ലാണ്ട് സെൻസറും കാര്യങ്ങളൊന്നും ഉപയോഗിച്ച് വരുന്നില്ല. ബിസ്ക്കറ്റുകളിൽ എസ്പെഷ്യലി ഉപ്പ് ബിസ്ക്കറ്റ്, നമ്മൾ 50-50 ബിസ്ക്കറ്റ് എന്നൊക്കെ പറയല്ലോ, അതിലൊക്കെ ഒരുപാട് ഹോൾസ് കൊടുത്തിരിക്കുന്ന നമുക്ക് കാണാൻ സാധിക്കും അല്ലേ? എന്തിനാണ് ഇത്? പലരും വിചാരിച്ചു വെച്ചിരിക്കുന്നത് ബിസ്ക്കറ്റ് കഴിക്കുന്ന സമയത്ത് അത് പൊട്ടിപ്പോകാതിരിക്കാൻ വേണ്ടിയാണ് എന്നാണ്. അതൊന്നല്ല ഇതിൻ്റെ പ്രധാന കാരണം. ഇത് എന്തിനാന്ന് വെച്ചാൽ ഇത്തരത്തിലുള്ള ബിസ്ക്കറ്റുകളുടെയൊക്കെ നിർമ്മാണ സമയങ്ങളിൽ അതിൽ നിന്ന് ധാരാളം ബബിൾസ്, അത് ഒരുപാട് ബബിൾസ് രൂപപ്പെടും. സോ ഇത്തരത്തിലുള്ള എയർ ബബിൾസ് രൂപപ്പെടുന്ന സമയത്ത് ആ ബിസ്ക്കറ്റിൻ്റെ ഷേപ്പ് തന്നെ ഓവറോൾ ആയിട്ട് മാറിപ്പോകാനായിട്ടുള്ള സാധ്യതയുണ്ട്. ബിസ്ക്കറ്റ് നമ്മൾ കഴിക്കുന്ന പോലെ സോഫ്റ്റ് ആയിട്ട് അങ്ങ് സ്മൂത്ത് ആയിട്ട് കഴിക്കാൻ സാധിക്കില്ല. സോ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും കഴിക്കാനായിട്ടൊക്കെ. സോ അതൊക്കെ അവോയ്ഡ് ചെയ്യാൻ വേണ്ടി, അതായത് എയർ ബബിൾസ് ഈസി ആയിട്ട് പുറത്തേക്ക് പോയിക്കോട്ടെ, അത്തരത്തിലുള്ള എയർ ബബിൾസിനെ ഈസി ആയിട്ട് പുറന്തള്ളാൻ വേണ്ടിയാണ് ഇത്തരത്തിലുള്ള, ഇത് പ്രൊഡക്ഷൻ്റെ സമയത്ത് ഉണ്ടാവുന്ന എയർ ബബിൾസ് ഈസി ആയിട്ട് പുറന്തള്ളാൻ വേണ്ടിയാണ് ഇത്തരത്തിലുള്ള ദ്വാരങ്ങൾ, ചെറിയ ചെറിയ ഹോൾസും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നത്. അല്ലാണ്ട് അതിന് ഒരു സ്പെഷ്യൽ ആയിട്ടുള്ള ഡിസൈൻ, അല്ലാണ്ട് ലുക്ക് കിട്ടാൻ വേണ്ടി അതൊന്നല്ല അതിന് കാരണം, ഇതാണ് അതിന് കാരണം. പ്ലാസ്റ്റിക് സ്റ്റൂളിലൊക്കെ നടുവിലായിട്ട് നമുക്ക് ഹോൾസ് കാണാൻ സാധിക്കും അല്ലേ? എന്താണ് ഇതിന് കാരണം? ഓഫ് കോഴ്സ് നമുക്കറിയാം ഒരുപാട് ഭാരമുള്ള ആൾക്കാർ ഇരിക്കുന്ന സമയത്ത് പ്ലാസ്റ്റിക് സ്റ്റൂൾ പൊട്ടിപ്പോകാക്കാൻ വേണ്ടി തന്നെയാണ് അത്തരത്തിലൊരു ഹോൾസ് കൊടുത്തിരിക്കുന്നത്. കാരണം സർക്കിളിന് എൻഡും കാര്യങ്ങളും കോർണറും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ. സോ അത് പൊട്ടിപ്പോകാനുള്ള സാധ്യത വളരെ കുറവാണ്. എന്നാൽ ഇതിനേക്കാൾ ഉപരി ഏറ്റവും പ്രധാനപ്പെട്ട കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ കസാല കട്ടിക്കിടുന്ന സമയത്ത് ശ്രദ്ധിച്ചിട്ടുണ്ടാവും, അത് ഊരിയെടുക്കാനായിട്ട് വൻ കഷ്ടപ്പാടാണ്, അതിൻ്റെ ഇടയിൽ ലോക്കായിട്ട് കിടക്കും. അത്തരത്തിൽ ലോക്കായിട്ട് കിടക്കാതെ നിൽക്കാൻ വേണ്ടിയാണ് ഈ ഒരു സർക്കിൾ കൊടുക്കുന്നത്. സോ അതിലൂടെ എയറും കാര്യങ്ങളൊക്കെ പാസ് ചെയ്തിട്ട് ആ ഒരു എയർ പ്രഷറിലൂടെ ആ ഒരു എയറിൻ്റെ ബ്ലോക്ക് ഉണ്ടാവില്ല. സോ വളരെ സിമ്പിളായിട്ട് നമുക്ക് ഊരിയെടുക്കാൻ സാധിക്കുന്നു. അത് സ്റ്റൂളുകൾ അട്ടിക്കിടുന്ന സമയത്ത് സിമ്പിളായിട്ട് ഊരിയെടുക്കുക എന്നതാണ് ഇതിൻ്റെ ഒരു പ്രധാന ഉദ്ദേശം. സോഫ്റ്റ് ഡ്രിങ്ക്സിൻ്റെ ഒക്കെ ക്യാനുകളിലായിട്ട് നിങ്ങൾ പൊട്ടിക്കാനായിട്ടുള്ള ഒരു വളയം ശ്രദ്ധിച്ചിട്ടുണ്ടാവും അല്ലേ? ആ ഒരു വളയത്തിൻ്റെ അകത്തായിട്ട് നമുക്കൊരു ഹോളായിട്ട് നമ്മൾ പൊട്ടിക്കാൻ വേണ്ടി മാത്രമാണ് ആ ഒരു ഹോൾ ഉപയോഗിക്കാറുള്ളൂ. എന്നാൽ യഥാർത്ഥത്തിൽ അതിൻ്റെ ഉദ്ദേശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്ട്രോ അതിലോട്ട് ഇടുക എന്നതാണ്. അതായത് പൊട്ടിയതിന് ശേഷം അത് തിരിച്ചിട്ട് സ്ട്രോ അതിലോട്ട് ഇടുക, അത്തരത്തിൽ ആ ഒരു കോള കുടിക്കുക അല്ലെങ്കിൽ ആ ഒരു സോഫ്റ്റ് ഡ്രിങ്ക് കുടിക്കുക. അതാണ് യഥാർത്ഥത്തിൽ ആ ഒരു ഹോളിൻ്റെ ആ ഒരു വളയത്തിൻ്റെ ഉദ്ദേശം എന്നത്.
മറ്റൊരു കാര്യം, ജീൻസുകളിലൊക്കെ നമുക്കറിയാം ഇന്ന് മെറ്റൽസിൻ്റെ ബട്ടൺസ് മാത്രമാണ് ഉപയോഗിക്കാറുള്ളൂ അല്ലേ. ഇത് എങ്ങനെയാണ് എത്തിയത് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ആദ്യ കാലങ്ങളിലൊക്കെ ഖനികളിലൊക്കെ വർക്ക് ചെയ്തിരുന്ന ആൾക്കാരായിരുന്നു ജീൻസ് ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നത്. അവർക്ക് വേണ്ടിയായിരുന്നു ജീൻസും കാര്യങ്ങളൊക്കെ നിർമ്മിച്ചിട്ടുണ്ടായിരുന്നത്. സോ അത്തരത്തിൽ അവരുടെ വർക്ക് എന്ന് പറഞ്ഞാൽ നമുക്കറിയാം ഭയങ്കര കഷ്ടപ്പാടാണ്, ഇത് ഭയങ്കര ഹാർഡായിട്ടുള്ള റഫായിട്ടുള്ള വർക്ക് ആയിരിക്കുമല്ലോ. സോ അത്തരത്തിൽ അവരുടെ വർക്കിൻ്റെ ഇടയിൽ ബട്ടൺസ്, പ്ലാസ്റ്റിക് ബട്ടൺസ് ആണെങ്കിൽ പ്ലാസ്റ്റിക് കാര്യങ്ങൾക്ക് വളരെ പെട്ടെന്ന് പൊട്ടിപ്പോകാനായിട്ടുള്ള സാധ്യതയുണ്ട്. സോ അത് ഒഴിവാക്കാൻ വേണ്ടിയായിരുന്നു മെറ്റൽ ബട്ടൺസ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. എന്നാൽ പിന്നീട് അതൊരു ഫാഷനായി മാറി. പിന്നീട് അത് ജീൻസുകളിലും കാര്യങ്ങളൊക്കെ എല്ലാവർക്കും ഉപയോഗിക്കാം എന്ന തരത്തിൽ ആക്കി മാറ്റിയെന്ന് മാത്രം. വലിയ വലിയ ഫാക്ടറികളിൽ അല്ലെങ്കിൽ ഇൻഡസ്ട്രികളുടെ മുകളിലായിട്ട് നിങ്ങൾ ഇത്തരത്തിലുള്ള ഒരു ഡിവൈസ് ശ്രദ്ധിച്ചിട്ടുണ്ടാവില്ല, ഒരു ഉപകരണം ശ്രദ്ധിച്ചിട്ടുണ്ടാവില്ല അല്ലേ. എന്താണിത്, എന്താണ് ഇതിന്റെ ഉപകാരം, എന്തിനാണിത് ഉപയോഗിച്ച് വരുന്നത്? ആക്ച്വലി വേളി ബെഡ് വെന്റിലേറ്റർ എന്നാണ് ഇത് അറിയപ്പെടുന്നത്. സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ എക്സോസ്റ്റ് ഫാൻ, ഒരു എക്സോസ്റ്റ് ഫാൻ അത്ര തന്നെ പറയാനായിട്ടുള്ളൂ. അതായത് വലിയ വലിയ ഇൻഡസ്ട്രികളിലൊക്കെ എന്തെങ്കിലും ചൂടാക്കുന്ന സാധനങ്ങൾ, ഇരുമ്പ് ചൂടാക്കുകയാണെങ്കിൽ അത്തരത്തിൽ ഒരുപാട് എന്തെങ്കിലും ചൂടാക്കുന്ന സാധനങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നല്ല ചൂടുണ്ടാവുമല്ലോ. സോ ആ ഒരു ചൂട് നേരെ സീലിങ്ങിലോട്ടാണ് പോവുക, മുകളിലോട്ടാണ് പോവുക. സോ സീലിങ്ങിൽ അത് കെട്ടിക്കിടന്ന് കഴിഞ്ഞാൽ ഇൻഡസ്ട്രീൻ്റെ ടോട്ടൽ ടെമ്പറേച്ചറിനെ ഭയങ്കരത്തിൽ ഇൻക്രീസ് ചെയ്യും. സോ ആ ഒരു ടെമ്പറേച്ചറിനെ, ആ ഒരു ചൂടിനെ പുറന്തള്ളാൻ വേണ്ടി ഒരു എക്സോസ്റ്റ് ഫാനിനെ പോലെ ആക്ട് ചെയ്യും. അതായത് ഇതിന് കറണ്ടിൻ്റെ ആവശ്യമൊന്നുമില്ല, ഇത് ഓട്ടോമാറ്റിക്കലി കാറ്റിനോടൊപ്പം തന്നെ കാറ്റ് വീശിയാൽ ഇത് ഓട്ടോമാറ്റിക്കലി കറങ്ങും. കറണ്ടിൻ്റെ ഉണ്ട് കേട്ടോ, അത്തരത്തിൽ ഉള്ളതും ഉണ്ട്. കാറ്റടിക്കാതെ നമുക്കാണെങ്കിൽ അത്തരത്തിൽ നമുക്ക് ഉപയോഗിക്കാം. പക്ഷേ മോസ്റ്റ്ലി കാറ്റിൻ്റെ വിൻഡിൻ്റെ തന്നെയാണ് ആക്ച്വലി ഉപയോഗിക്കാറുള്ളത്. അത്തരത്തിൽ ഊർജ്ജം ലാഭിക്കാനായിട്ട് സാധിക്കും. ഓട്ടോമാറ്റിക്കലി ഇത് കറങ്ങിക്കോളും കാറ്റടിക്കുന്ന സമയത്ത്. ഓൾസോ അടിയിൽ നിന്നുള്ള ആ ഒരു ചൂട് വരുന്ന സമയത്ത് ഇത് ഓട്ടോമാറ്റിക്കലി കറങ്ങിക്കോളും, ആ ഒരു പ്രഷറിൻ്റെ ആ ഒരു ചൂടിൻ്റെ വേരിയേഷനും കാര്യങ്ങളൊക്കെ കൊണ്ട്. എന്നാണെങ്കിൽ അത്തരത്തിൽ കറങ്ങും, അത്തരത്തിൽ ചൂടിനെ പുറന്തള്ളും, തണുത്ത കാറ്റിനെ ഉള്ളിലോട്ട് എടുക്കും. അത്ര ഈ ഒരു സമയം ചെയ്യുന്നുള്ളൂ. വേളി ബെഡ് വെന്റിലേറ്റർ എന്നാണ് ഇത് അറിയപ്പെടുന്നത്. മൈക്രോവേവ് അവൻ ഉപയോഗിച്ചിട്ട് എന്തെങ്കിലും സാധനങ്ങൾ കുക്ക് ചെയ്യുന്ന സമയത്തോട് പലപ്പോഴും തിങ്ക് ചെയ്തിട്ടുണ്ട്, അതിൻ്റെ ഉള്ളിലോട്ട് നോക്കിയിട്ട് ഓ എന്തിനാണ് അങ്ങനെ ഒരു ഈ സാധനം കുറേ കുത്തു കൊടുത്തിരിക്കുന്നത്, നമുക്ക് പ്രോപ്പറായിട്ട് വൃത്തിക്ക് കാണാൻ പറ്റുകയാണെങ്കിൽ എന്ത് രസേനെ അല്ലേ, നല്ല ആസ്വദിച്ചിട്ട് ഭക്ഷണം ഉണ്ടാക്കിക്കൂടാന്നൊക്കെ നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടാവും. എന്നാൽ ആക്ച്വലി അങ്ങനെ ഒരു ഡോട്ട്, ഒരുപാട് ഗ്ലാസ്സിൽ ഒരുപാട് ഡോട്ട് കൊടുത്തിരിക്കുന്നത്, അല്ലെങ്കിൽ അതിൻ്റെ അകത്തായിട്ടൊരു നെറ്റ് പോലുള്ളൊരു വല കൊടുത്തിരിക്കുന്നത് ആക്ച്വലി മൈക്രോവേവ് മോഡിൽ നമ്മളൊരു മൈക്രോവേവിൽ ഉണ്ടാക്കുന്ന സമയത്ത്, മൈക്രോവേവ് മോഡിലോട്ട് ഇട്ടിട്ട് ഫുഡ് കുക്ക് ചെയ്യുന്ന സമയത്ത് അതിൽ നിന്ന് മൈക്രോവേവ് റേഡിയേഷൻ പുറന്തള്ളും. സോ അതിലുള്ള റേഡിയേഷൻസും കാര്യങ്ങളൊക്കെ പുറത്തോട്ട് വന്ന് കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിലുള്ള ചെറിയ ചെറിയ ഇലക്ട്രോണിക് ഡിവൈസസ് ഉണ്ടല്ലോ, അതിൽ ചെറിയ ചെറിയ കേടുപാട്, വലിയ കേടുപാടൊന്നുമില്ല, ചെറിയ ചെറിയ കേടുപാടുകളും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കിപ്പിക്കും. സോ അത് ഒഴിവാക്കുക, അത് അവോയ്ഡ് ചെയ്യുക എന്നതാണ് ആ ഒരു നെറ്റിൻ്റെ, ആ ഒരു ബ്ലാക്ക് ആയിട്ടുള്ള ചെറിയ ചെറിയ കുത്തുള്ള നെറ്റിൻ്റെ ഉദ്ദേശം. അതാ ഇതെല്ലാ മൈക്രോവേവ് അവനിലും തന്നെ മൈക്രോവേവ് അവൻ എന്നാണ് പറയുക കേട്ടോ. അതിലെല്ലാം തന്നെ നമുക്കിത് കാണാനായിട്ട് സാധിക്കും. നിങ്ങൾ വൈഫൈൻ്റെ ഒക്കെ കേബിൾസ് മുറിച്ച് നോക്കിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും, അതിൻ്റെ അകത്ത് ചെറിയൊരു കോട്ടിങ്, ചെറിയൊരു വെള്ള നിറത്തിലുള്ള കോട്ടിങ്, ഒരു ആ വയറിൻ്റെ പുറത്തായിട്ട് അത് അതിൻ്റെ മിഡിലായിട്ടൊരു കോട്ടിങ് നമുക്ക് കാണാൻ സാധിക്കും. ഇത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മൊബൈലിൽ നിന്നുള്ള റേഡിയേഷൻ, പിന്നെ മൊബൈൽ ടവറിന്നൊക്കെയുള്ള റേഡിയേഷൻസ് ഉണ്ടാവുമല്ലോ, അത് ചെറിയ റേഡിയേഷൻ ആയിരിക്കും. അത് ഈ വയറിലോട്ട് കേബിളിലോട്ടൊന്നും വന്ന് ഇടിക്കരുത്. ഇടിച്ച് കഴിഞ്ഞാൽ അതിൽ വേരിയേഷൻ വരും. അത് ഇടിച്ച് കഴിഞ്ഞാൽ അത് പുറത്തേക്ക് തന്നെ പോകും, അത് വേറെ മെത്തേഡിൽ പുറത്തേക്ക് തന്നെ പോകും, ഇതിൻ്റെ ഉള്ളിലോട്ട് കയറില്ല.
അതിൻ്റെ സിഗ്നലിന് വേരിയേഷൻസ് ഒന്നും വരാതെ നിൽക്കാൻ വേണ്ടിയാണ്, പുറത്തുനിന്നുള്ള റേഡിയേഷൻസിനൊന്നും ഒരിക്കലും എഫക്ട് ചെയ്യാതെ നിൽക്കാൻ വേണ്ടിയാണ് അത്തരത്തിലുള്ള ഒരു കോട്ടിങ് കൊടുക്കുന്നത്. എല്ലാ കാറുകളിൽ നിന്ന് തന്നെ വിൻഡ്ഷീൽഡിന്റെ ഭാഗങ്ങളിലായിട്ട് നമുക്ക് കറുത്ത അങ്ങനെ ചെറിയ ചെറിയ കുത്തുകൾ കാണാൻ സാധിക്കും അല്ലേ? പല ആൾക്കാരും വിചാരിച്ചു വെച്ചിരിക്കുന്നത് ജസ്റ്റ് വെയിൽ നമ്മളെ മേലോട്ട് കയറാതൊക്കെ വേണ്ടി, എല്ലാ ഭാഗത്തോട്ട് നോക്കുന്ന സമയത്ത് നമ്മളെ മേലോട്ട് വെയിലടിക്കാതൊക്കെ വേണ്ടിയാണ്, അല്ലെങ്കിൽ നമ്മുടെ കണ്ണിലോട്ട് ഡയറക്റ്റായിട്ട് പ്രകാശം അത്തരത്തിൽ കയറാതൊക്കെ വേണ്ടിയാണ്, അതിനൊക്കെയാണ് അത് കൊടുത്തിരിക്കുന്നത്, അല്ലെങ്കിൽ ഒരു ലുക്കിന് വേണ്ടി ഒരു ഡിസൈനിന് വേണ്ടിയാണ് കൊടുത്തിരിക്കുന്നത് എന്നൊക്കെയാണ്. എന്നാൽ ഇതൊക്കെ ഒരു കാരണമാണെങ്കിലും ഏറ്റവും പ്രധാനമായിട്ടുള്ള ഉദ്ദേശം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത്തരത്തിലുള്ള വിൻഷീൽഡൊക്കെ ഒട്ടിക്കുന്ന സമയത്ത് ആ ഒരു ഭാഗത്ത് ഒരു ടൈപ്പ് ഓഫ് പശയാണ് ഉപയോഗിക്കാറുള്ളത് ഒട്ടിക്കാനായിട്ട്. സോ ആ ഒരു പശന്റെ പ്രത്യേകത, അത് എത്ര നമ്മൾ വൃത്തിയായിട്ട് ഒട്ടിച്ചു കഴിഞ്ഞാലും അതിലെന്തായാലും ചെറിയൊരു അഭംഗി, ചെറിയൊരു വൃത്തിയില്ലായ്മ, ചെറിയൊരു എന്താ പറയുക ലുക്കില്ലായ്മ ഒക്കെ ഉണ്ടായിരിക്കും. സോ ആ ഒരു ലുക്കില്ലായ്മ, ആ ഒരു അഭംഗിനെ ആക്ച്വലി മറച്ചു വെച്ചുകൊണ്ടാണ് ആക്ച്വലി ഇത്തരത്തിലുള്ള ഡോട്ടും കാര്യങ്ങളൊക്കെ കൊടുത്തിരിക്കുന്നത്. ഞാൻ 2 ദിവസം മുമ്പ് സൂപ്പർ മാർക്കറ്റിൽ പോയ സമയത്ത് കണ്ടൊരു സംഭവമാണ്. അതായത് അവിടെ ഒരു ചേട്ടന്, എനിക്കറിയുന്ന ഒരാളാണ്, ആളൊരു ടൂത്ത് പേസ്റ്റ് സെലക്ട് ചെയ്യാണ്. ഭയങ്കര ആവേശത്തിൽ സെലക്റ്റീവായിട്ട് ഇനിയും കൂട്ടുന്നുണ്ടാണ്, അതിൽ നോക്കിയിട്ട് സെലക്ട് ചെയ്യാണ്. ഓക്കെ, അതായത് ആളിനോട് പറഞ്ഞത് ചോപ്പ് നിറം ഇതിമേലെ ഉണ്ടെങ്കിൽ, അത് ചോപ്പ് സിമ്പൽ അയിമൽ ഉണ്ടെങ്കിൽ മനസ്സിലാക്കുക അതിൽ 50-50 കെമിക്കലാണ്, അത് കുറച്ച് കെമിക്കൽ ഉണ്ട്, പകുതി നാച്ചുറലാണ്. പച്ചയാണെങ്കിൽ കംപ്ലീറ്റ്ലി നാച്ചുറലാണ്, അത് കറുപ്പാണെങ്കിൽ കംപ്ലീറ്റ്ലി അൺഹെൽത്തി ആണ്, കംപ്ലീറ്റ്ലി കെമിക്കലാണ് എന്നൊക്കെയാണ്. എന്നാൽ അപ്പം ഞങ്ങളോട് പറഞ്ഞത് കംപ്ലീറ്റ്ലി മിത്താണ് സാറേ, ഇത് കംപ്ലീറ്റ്ലി പൊട്ടത്തരമാണ് എന്നത്. കാരണം അത്തരത്തിലെ പേസ്റ്റിൻ്റെ ഒക്കെ മുകളിൽ അത്തരത്തിലൊരു അത് കളർ കൊടുക്കുന്നത് ജസ്റ്റ് മെഷീൻസിനെ ഐഡന്റിഫൈ ചെയ്യാൻ വേണ്ടിയുള്ള ഒരു സംഭവം മാത്രമാണ്. ഐഡന്റിഫിക്കേഷൻ ജസ്റ്റ് നമുക്ക് ഐഡന്റിഫൈ ചെയ്യാൻ വേണ്ടിയല്ല, മെഷീൻസിനെ ഐഡന്റിഫൈ ചെയ്യാനായിട്ടുള്ള ഒരു കോഡ് മാത്രമാണ് ഇത്. അതായത് പേസ്റ്റുകളൊക്കെ നിർമ്മാണ സമയങ്ങളിൽ, ഇതിൻ്റെ പേസ്റ്റൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് മനുഷ്യന്മാരിങ്ങനെ ഓരോന്നിനെ പോയിട്ട് പേസ്റ്റ് നറക്കല്ലേ ചെയ്യുക, മെഷീൻസാണല്ലോ നറക്കലും കാര്യങ്ങളൊക്കെ ചെയ്യുക. സോ ഒരു പേസ്റ്റ് എത്രമാത്രം നറക്കണം, ഓക്കെ, എവിടെ വെച്ച് കട്ട് ചെയ്യണം, എങ്ങനെ മൂടണം, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ മെഷീൻസാണല്ലോ ചെയ്യുക. സോ അതിലുള്ള മെഷീൻസിന് മനസ്സിലാക്കാൻ വേണ്ടിയുള്ള, അവർക്ക് മനസ്സിലാക്കി കൊടുക്കാൻ വേണ്ടിയുള്ള ജസ്റ്റ് ഒരു ഐഡന്റിഫിക്കേഷൻ കോഡ് മാത്രമാണ്. ഇതേ കളർ കോഡ് തന്നെയാണ് ആക്ച്വലി നമ്മൾ പത്രങ്ങളിൽ കാണുന്നത്, പാക്കേജുകളിൽ കാണുന്നത്. ആ കോഡൊക്കെ എവിടെ നിങ്ങൾ ഇത്രയുള്ള കളർ കോഡ് കണ്ടോ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഇത് മാത്രമാണ്. ജസ്റ്റ് മെഷീൻസിനെ ഐഡന്റിഫൈ ചെയ്യാനുള്ള, ജസ്റ്റ് അവർക്ക് ഐഡന്റിഫൈ ചെയ്യാനായിട്ടുള്ള ജസ്റ്റ് ഒരു ഐഡന്റിഫിക്കേഷൻ കോഡ് മാത്രമാണ് ഇത്. അപ്പോൾ എന്താണെങ്കിലും ഇന്നത്തെ വീഡിയോ വൈൻഡ് അപ്പ് ചെയ്യാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും തന്നെ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്നാണ് വിചാരിക്കുന്നത്. ഇതിൻ്റെ ഒരു പാർട്ട് 2 തീർച്ചയായിട്ടും നമ്മൾ എത്രയും പെട്ടെന്ന് കൊണ്ടുവരുന്നതായിരിക്കും. എന്താണെങ്കിലും ഇതിനു മുമ്പ് നമ്മളൊരു കിടിലൻ വീഡിയോ ചെയ്തിട്ടുണ്ട്, അതിൻ്റെ ലിങ്കും കാര്യങ്ങളൊക്കെ അടിയിൽ കൊടുക്കുക, തീർച്ചയായിട്ടും കാണാൻ മറക്കണ്ട. എന്താണെങ്കിലും നമ്മൾ വരും ദിവസങ്ങളിൽ കിടിലൻ വീഡിയോസ് ഒക്കെ ആയിട്ട് വരുന്നുണ്ട്. സോ അതിനുവേണ്ടി ചാനൽ കാര്യങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ട് തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനായിട്ട് മറക്കരുത്. സോ എന്താണെങ്കിലും അടുത്ത കിടിലൻ വീഡിയോയിൽ കാണുന്നവരെ until bye guys, bye.